VD സതീശനെ മോശമാക്കാൻ ഉദ്ദേശം നടത്തിയിട്ടില്ലെന്ന് KPCC president K Sudhakaran. എന്തും തുറന്നു പറയുന്നയാളാണ് താൻ. എല്ലാ കാര്യങ്ങളും തുറന്നു പറയും. സതീശനും താനും ജ്യേഷ്ഠാനുജന്മാരാണ്. സതീശനെ മോശമാക്കാൻ ഉദ്ദേശം നടത്തിയിട്ടില്ലെന്നും K Sudhakaran പറഞ്ഞു. ഞാൻ സ്ട്രൈറ്റ് ഫോർവേഡാണ്. കാര്യങ്ങൾ നേരെ ചൊവ്വേ പറയുന്നയാൾ. സതീശനോട് ദേഷ്യപ്പെട്ടിട്ടില്ല. ഞങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമില്ല. മാധ്യമങ്ങൾ കാര്യങ്ങൾ വളച്ചൊടിച്ചു. മാപ്പ് പറയണമെന്നും K Sudhakaran പറഞ്ഞു. വിവാദമായതോടെ സതീശനും സുധാകരനും സംയുക്ത വാർത്താസമ്മേളനം നടത്തുമെന്നാണ് അറിയിച്ചിരുന്നതെങ്കിലും VD Satheesan സുധാകരനൊപ്പം മാധ്യമങ്ങളെ കാണാൻ തയ്യാറായതുമില്ല. അതേസമയം വാർത്താസമ്മേളനത്തിനിടെ K സുധാകരന്റെ നീരസം പ്രകടിപ്പിക്കൽ രാജിഭീഷണി മുഴക്കി VD Satheesan രംഗത്തു വന്നു. KC Venugopal ഇടപെട്ടു. തെരഞ്ഞെടുപ്പിനെയും സമരാഗ്നി പ്രക്ഷോഭ പരിപാടിയെയും ബാധിക്കുമെന്ന മുന്നറിയിപ്പ് നൽകി. അത്തരം ചർച്ചകൾ വേണ്ടെന്ന് ഹൈക്കമാൻഡ് അറിയിച്ചു. ഇപ്പോൾ നേതൃസ്ഥാനം ഒഴിയുന്നത് ദോഷമായി ബാധിക്കുമെന്നും ഹൈക്കമാൻഡ് വ്യക്തമാക്കി. പത്രസമ്മേളനത്തിൽ വൈകിയെത്തിയ പ്രതിപക്ഷ നേതാവിന് എതിരെ DCC പ്രസിഡന്റിനോട് KPCC പ്രസിഡന്റിന്റെ അസഭ്യവർഷം ഉണ്ടായി. മാധ്യമപ്രവർത്തകരെ വിളിച്ചു വരുത്തിയിട്ട് പ്രതിപക്ഷ നേതാവ് എവിടെയെന്ന് അദ്ദേഹം ചോദിക്കുന്നു. കൂടുതൽ പ്രതികരണം തടഞ്ഞത് ഒപ്പമുണ്ടായിരുന്ന നേതാക്കളാണ്. മൈക്ക് ഓണാണെന്നും ക്യാമറയുണ്ടെന്നും ഓർമ്മിപ്പിച്ച ഷാനിമോൾ ഉസ്മാൻ അടക്കമുള്ള നേതാക്കൾ സുധാകരനെ കൂടുതൽ സംസാരിക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിച്ചു. പ്രതിപക്ഷ നേതാവിനെ കാത്ത് KPCC president ഇരുന്നത് 20 മിനിറ്റാണ്. News desk, Malluone.
എൻ്റെ ഭാഗത്ത് പാളിച്ചൊന്നും വന്നതായിട്ട് എനിക്കറിയില്ല.
പ്രതിപക്ഷ നേതാവ് വരാൻ താമസിച്ചതിനെ തുടർന്ന് താങ്കൾ ദേഷ്യപ്പെട്ടതായിട്ടാണ്.
ഒരു ദേഷ്യപ്പെട പ്രതിപക്ഷ നേതാവിനെ ചേർന്ന് ഞാനെന്തിന് ദേഷ്യപ്പെടണം? ഈ ദിവസങ്ങളിലെല്ലാം പരമാവധി മണിക്കൂറുകൾ നമുക്ക് വേണ്ടി നമ്മളോടൊപ്പം ഒരുമിച്ച് നടക്കുന്ന ഒരാളാണ് പ്രതിപക്ഷ നേതാവ്. ഞാനെന്തിനതിന് ക്ഷുഭിതനാവണം? പക്ഷേ നിങ്ങൾ മാധ്യമങ്ങൾ കാണിച്ചൊരു അസ്വസ്ഥതയുണ്ട്. ആ അസ്വസ്ഥത കണ്ടപ്പോൾ ഞാൻ പിന്നെ ദീപ്തിയോട് ചോദിച്ചു, എത്ര മണിക്കാ മാധ്യമങ്ങളെ വിളിച്ചതെന്ന് ചോദിച്ചു. 10 മണിക്കാന്ന് പറഞ്ഞു. അപ്പോൾ സമയം ഒരു 10, 10:45 മറ്റേ ഇല്ലേ, 10:45 മറ്റേ. അപ്പം ഞാൻ പറഞ്ഞു, മണി ഇത്രയായോ, മാധ്യമങ്ങളുടെ ഒരു മര്യാദ കാണിച്ചില്ലല്ലോ എന്ന് എനിക്ക് പറയേണ്ടി വന്നു. അത് പറഞ്ഞു. അതിൻ്റെ അപ്പുറത്ത് യാതൊരു കാര്യവും ഞാൻ പറഞ്ഞിട്ടില്ല. മാത്രമല്ല, എനിക്കതിനകത്ത് സതീശൻ അന്ന് പിന്നെ അദ്ദേഹത്തിന് വേറൊരു പിന്നെ പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടനം, Alappuzha DCCയുടെ ഒരു ഉദ്ഘാടന കർമ്മം അദ്ദേഹം നിർവഹിക്കാനുണ്ടായിരുന്നു, YMCAയുടെ ചടങ്ങ്. അതിൻ്റെ അകത്ത് ആ ചടങ്ങിൽ പോയത് കൊണ്ടാണ്. ഏറെ വൈകിട്ടൊന്നുമില്ല, അദ്ദേഹം ഇൻ ടൈം വന്നിരുന്നു. കുറച്ച് 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് പുള്ളി വരികയും ചെയ്തിരുന്നു. നമ്മൾ തമ്മിലൊരു അഭിപ്രായ വ്യത്യാസമില്ല. നിങ്ങളിതൊന്നും കെട്ടിപ്പൊക്കി കൊണ്ടു നടന്നിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയെടുക്കാമെന്ന് നിങ്ങൾ ശ്രമിക്കരുത്. ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ I am very straight forward. എവിടെയും എന്തിലും ഞാൻ ആരെ മുമ്പിലും ഞാൻ വളരെ നേരെ ചൊവ്വേവാ എന്ന് പറയുന്ന ഒരാളാണ്.